ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മേറ്റുമാരെ കൂലിയൊക്കെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞ പോലെ തന്നെ അക്കൗണ്ടിൽ പൈസ കയറിയിട്ടുണ്ട്. ഓഗസ്റ്റ് മാസം വരെയുള്ള തുകയാണ് അക്കൗണ്ടിൽ വന്നിട്ടുള്ളതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നിലവിൽ എല്ലാ ജില്ലയിലും ഫണ്ട് റിലീസാക്കി, ഇന്നത്തോടു കൂടി റിലീസാക്കിയിട്ടുണ്ട്. പക്ഷേ പല ടെക്നിക്കൽ പ്രശ്നം കാരണമൊക്കെ ഫണ്ട് എടുക്കാൻ പറ്റിയില്ല എന്ന് പലരും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം എടുത്തു എന്ന് നമുക്കറിയില്ല. അപ്പോൾ നാളെയും മറ്റന്നാളും ഒക്കെ ആയിട്ട് ഫണ്ട് റിലീസ് ചെയ്യും. ബാക്കി എടുക്കാത്ത പഞ്ചായത്തുകൾക്ക് നാളെയും മറ്റന്നാളും ഒക്കെ ആയിട്ട് ഫണ്ട് റിലീസാക്കുന്നുണ്ടെന്ന്. നിങ്ങൾ ഓഗസ്റ്റ് വരെ, ഓഗസ്റ്റിൻ്റെ മുന്നേ ആയിട്ട് പണിയെടുത്തതിൻ്റെ ജൂലൈ ലാസ്റ്റ് വരെയൊക്കെ പണിയെടുത്ത് എഫ് ടി ഒ ആക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൈസ ഒക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്ത ദിവസങ്ങളിൽ തന്നെ ബാക്കി തുകയും എല്ലാം അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ചെയ്യേണ്ടത്, നിങ്ങൾ എന്തെങ്കിലും റിജക്ഷനൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ കറക്റ്റ് ആക്കണമെന്ന് അറിയിപ്പ്. അടുത്ത ദിവസം എത്രയും പെട്ടെന്ന് പോയിട്ട് അക്കൗണ്ടിൽ വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളോട് പഞ്ചായത്തിൽ അന്വേഷിക്കുക. അന്വേഷിച്ചതിന് ശേഷം അവരെന്തെങ്കിലും ഇഷ്യൂസ് കാര്യങ്ങളോ പറയുകയാണെങ്കിൽ അത് സോൾവ് ചെയ്ത് പെട്ടെന്ന് തന്നെ അക്കൗണ്ടിൻ്റെ പ്രശ്നമൊക്കെ ആണെങ്കിൽ അക്കൗണ്ട് കറക്റ്റാക്കി അടുത്ത ദിവസങ്ങളിൽ തന്നെ പഞ്ചായത്തിൽ ഏൽപ്പിച്ചു കൊടുക്കുക. എന്നാൽ മാത്രമേ ഈ അടുത്ത തന്നെ പൈസകൾ വരുന്നുണ്ട്. അപ്പോൾ നിലവിൽ ഈ മാസം വരെയുള്ള തുക എല്ലാവർക്കും ലഭിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ പിന്നീട് ചിലപ്പോൾ ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലൊക്കെ ആയിരിക്കും അടുത്ത പേയ്മെൻറ്റ് വരിക. അപ്പോൾ അതുവരെ അതിന് മുന്നോടിയായിട്ട് തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂസ് റിജക്ഷനൊക്കെ വന്നിട്ടുണ്ട്, അതായത് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പൈസ വന്നിട്ട് അക്കൗണ്ടിൽ വന്നതുമില്ല, റിജക്റ്റ് ആവുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ ഇഷ്യൂസൊക്കെ വന്നവർ അടുത്ത ദിവസങ്ങളിൽ തന്നെ പഞ്ചായത്തിൽ അന്വേഷിച്ചിട്ട് പഞ്ചായത്തിൽ നിന്ന് കറക്റ്റ് സോൾവ് ചെയ്യാൻ നോക്കുക. പിന്നെ പ്രത്യേകിച്ച് പറയുകയാണെന്നില്ല, എൻ എം എസിൻ്റെ കാര്യം തന്നെയാണ്. എൻ എം എസ് ആപ്പിന് കുറേ കാര്യങ്ങളിപ്പോൾ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എൻ എം എസ് ആപ്പിൽ ഫോട്ടോ എടുക്കുന്ന കാര്യത്തിലൊക്കെ കുറച്ച് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. ക്യാപ്ചർ ആകാത്ത പ്രശ്നമൊക്കെ ഉള്ള നിലവിൽ സോൾവ് ചെയ്തിട്ടുണ്ട്. ചില ഫോണിലുകൾ N M S app work ചെയ്യുന്നതിന് പ്രശ്നമുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ സോൾവ് ചെയ്യുന്നതാണ്. പിന്നീടുള്ള കാര്യം, നിങ്ങൾക്ക് ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ കിട്ടാത്തത് നമ്മൾ കുറേ വീഡിയോയിൽ പറഞ്ഞ കാര്യം തന്നെയാണ്. നിങ്ങളെ ഫോണ് ഒരിക്കലും ആപ്പിൽ ലോഗൗട്ട് എന്ന് കാണിക്കുന്നുണ്ട്, അതൊരിക്കലും ചെയ്യാതിരിക്കുക. നിങ്ങളുടെ ഫോണ് എന്താ പറയുക, ലോഗൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ യൂസർ നെയിം പാസ്വേഡ് അടിച്ച് കയറുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി ഒ ടി പി വരികയും ഒ ടി പി വന്നതോടുകൂടി രാവിലെ എടുത്തു വെച്ച ഫോട്ടോ അതിലില്ലാണ്ടായി പോവുകയും അതിൽ എന്താ പറയുക എറൈസായി പോവുകയും മാഞ്ഞു പോവുകയും ഒക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഒരിക്കലും ലോ ലോഗൗട്ട് ചെയ്യാതിരിക്കുക. പിന്നെ ഫോണിൻ്റെ ഡാ മസ്റ്റോൾ ഡൗൺലോഡ് ചെയ്യാതിരിക്കുക. പിന്നെ ഫോണ് സ്വിച്ച് ഓഫ് ആവാതെ നോക്കുക. അപ്പോൾ ഈ മൂന്ന് കേസുകളാണ് ഇതിപ്പോൾ നമുക്ക് കിട്ടിയ ഒരു രണ്ട് നിർദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മളോട് അറിയാൻ കഴിഞ്ഞത് എല്ലാ പഞ്ചായത്തിലും അറിയിച്ചിരിക്കുന്നത് ഫോൺ ഒരിക്കലും ലോഗൗട്ട് ചെയ്യരുത്, പിന്നെ മസ്റ്റോൾ നിങ്ങൾ രാവിലത്തെ ചെയ്തതിന് ശേഷം ഉച്ചയ്ക്ക് ശേഷമുള്ള ഫോ മസ്റ്ററോൾ പിന്നെ വീണ്ടും ഡൗൺലോഡ് ചെയ്യരുത് എന്നുള്ള പ്രശ്നം മാത്രമേ പഞ്ചായത്ത് തലത്തിൽ ആൾക്കാരിലേക്ക് എത്തിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത് മൂന്നാമത്തെ നമുക്ക് കിട്ടിയൊരു ആൾക്കാർ ഇതേമാതിരി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ, നമ്മളെ കമൻറ്റിലൂടെയൊക്കെ നമ്മളെ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഫോൺ സ്വിച്ച് ഓഫ് ആയി പോയാലും ഈ ഡാറ്റാസൊക്കെ എറേസ് ആയി പോകുന്നുണ്ടെന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ കാര്യം കൂടി ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുക. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എൻ എം എസ് ആപ്പ് ചെയ്യുമ്പോൾ ഒരിക്കലും ലോഗൗട്ട് ചെയ്യരുത്. നിങ്ങൾ ബാക്ക് അടിച്ചിട്ട് ക്ലോസ് ചെയ്ത് ഇറങ്ങി പോന്നാൽ മതി. ആപ്പിൽ രാവിലെ ചെയ്തിട്ട് പിന്നെ ഉച്ചയ്ക്ക് ശേഷം കയറുമ്പോൾ ഒ ടി പി ചോദിച്ചു കഴിഞ്ഞാൽ അതിലൊരിക്കലും നിങ്ങൾ രാവിലെ ചെയ്ത് കഴിഞ്ഞത് മാഞ്ഞു പോയി എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ആ കാര്യം കൂടി എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മൾ തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക.